ബിജെപി കൊല്ലം കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചാണ് വലിയ രീതിയിലുള്ള സംഘർഷത്തിൽ കലാശിച്ചിരിക്കുന്നത്. അതായത് കോർപ്പറേഷനിൽ നിരവധി അതായത് മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കൃത്യമായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഒരു സമരവുമായി എത്തിയത്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകർ അതിനെ തടയാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഈ കയ്യിൽ മാലിന്യങ്ങൾ, അതായത് ഈ ചാക്കിലൊക്കെ മാലിന്യങ്ങളുമായിട്ടായിരുന്നു പ്രവർത്തകർ ഇവിടെ എത്തിയത്. ഒരു ഘട്ടത്തിൽ പോലീസിനെ മറികടന്നുകൊണ്ട് ആ മാലിന്യം വലിച്ചെറിയാൻ ഉൾപ്പെടെ കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിജെപി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ചേരുകയാണ്. എന്തിനായിരുന്നു ഇത്രയും ശക്തമായ ഒരു സമരം സംഘടിപ്പിച്ച ഒരു കാരണം?
കൊല്ലം നഗരത്തിന്റെ അവസ്ഥ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കടക്കം എല്ലാവർക്കും അറിയാം. മൂക്ക് പൊത്താതെ കൊല്ലത്തേക്ക് നടന്നു പോകാൻ, കൊല്ലം നഗരത്തിലൂടെ നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കൊല്ലം കോർപ്പറേഷനിലെ മേയർമാരും ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സമരം സംഘടിപ്പിച്ചത്. വളരെ പോലീസ് ഏതാണ്ട് ഒരു മുൻകൂട്ടി ധാരണയുടെ അടിസ്ഥാനത്തിൽ, ഒരു CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധപൂർവം ഈ സമരം അടിച്ചമർത്തി. വനിതാ കൗൺസിലറായിട്ടുള്ള ശൈലജയും കൃപയും സജിതാനന്ദ അടക്കമുള്ള വനിതാ കൗൺസിലർമാരും വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. വി രാജേഷ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള ഒരു പോലീസിന്റെ ഒരു
അതല്ല, ഉദ്ഘാടന പ്രസംഗം ഇവിടെ നടത്താൻ പാടില്ല എന്ന് CPM തീരുമാനിച്ചിരിക്കുകയാണ്. കൊല്ലത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ അഡ്രസ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ എന്താ ഈ കൗൺസിലർ, ഇവർ 2 ടേമായി ജയിച്ചു വരുന്ന കൊല്ലത്തെ മുഴുവൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്ന കൗൺസിലർമാരിൽ ഒരാളാണ്. ശൈലജ ചേച്ചിയെ കാലിൽ വലിച്ചിഴച്ചാണ് പോലീസ് വാനിലേക്ക് കയറ്റാൻ നോക്കിയത്. മാലിന്യ പ്രശ്നം കൊല്ലത്ത് ചർച്ച ചെയ്താൽ CPM-ന്റെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരുമെന്ന് അറിയുന്നുള്ളതുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ നോക്കുകയാണ്. ഞങ്ങളൊരു കാര്യം പറയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസം വികസനത്തിന് സാധ്യതയുള്ള ഒരു ജില്ലയാണ് കൊല്ലം. മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുടെ സാധ്യത അനന്തമാണ്. ശക്തമായ സമരപരിപാടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും.
കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചേരുകയാണ്. എന്താണ് ഇത്തരത്തിൽ കാര്യം? വലിയ രീതിയിലുള്ള ഒരു പോലീസ് നടപടിയിലേക്കാണ് കടന്നത്.
കഴിഞ്ഞ 5 വർഷമായിട്ട് കൗൺസിൽ യോഗത്തിൽ നിരന്തരമായി ഉന്നയിക്കുന്ന വിഷയമാണ് നമ്മുടെ നഗരത്തിലെ മാലിന്യ പ്രശ്നം. നമുക്ക് സ്വന്തമായിട്ടൊരു അറവുമാട് മാലിന്യം സംസ്കരിക്കാനുള്ള സ്ഥലമില്ല. അതേപോലെ തന്നെ മണിച്ചിത്തോടടക്കം പുള്ളിക്കട കോളനി അടക്കമുള്ള കൊല്ലം കോർപ്പറേഷന്റെ എല്ലാ സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ കുമിഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ കാലവർഷക്കെടുതിയിൽ മണിച്ചിത്തോട് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിറഞ്ഞ മാലിന്യമായിരുന്നു. കോഴി വേസ്റ്റ് മാലിന്യം നഗരത്തിൽ മുഴുവൻ ചാക്കിനകത്ത് കെട്ടിക്കിടക്കുകയാണ്.
ഈ മാലിന്യ വിഷയമാണ് ഉന്നയിച്ചുകൊണ്ട് വന്നത്. പോരും, നമുക്കറിയാം, ഈ കാണാവുന്ന പോലെ തന്നെ വളരെ ദൂരെ, ഏകദേശം 50 മീറ്റർ ദൂരെ മാറി ബാരിക്കേഡ് വെച്ച് ഇതിനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, ആ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയായിരുന്നു. പോലീസ് ഒരുക്കിയിരുന്ന സുരക്ഷകളെല്ലാം മറികടന്നുകൊണ്ട് എത്തുകയായിരുന്നു. കുറച്ച് പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിഞ്ഞെങ്കിലും ഇപ്പോൾ കൂടുതൽ പോലീസിനെ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഇത്രത്തോളം പോലീസ് ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും കടക്കാനും ശ്രമിച്ചിരുന്നില്ല. കൊല്ലം ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമായിരുന്നു സുരക്ഷ ഒരുക്കാൻ എത്തിയിരുന്നത്. വലിയ രീതിയിലുള്ള നേരത്തെ തന്നെ ബാരിക്കേഡ് ഉൾപ്പെടെ ഒരുക്കിയിരുന്നെങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് പ്രവർത്തകർ എത്തിയത്. എത്തിയ ചില പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റി.
പ്രിയമുള്ളവരെ, വളരെ സമാധാനപരമായിട്ട്
മറ്റുള്ളവരെ ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമവും പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലം നഗരത്തിലെ ജനവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുർബലമായ ഒരു പ്രശ്നത്തെപ്പറ്റി പൊതുജനങ്ങൾക്ക്
എന്തായാലും പോലീസ് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയൊരു പ്രതിഷേധം ഇവിടെ ബിജെപി സംഘടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തിരിക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്.
ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ആഹ്വാനവുമായി വളരെ സമാധാനപരമായി കൊല്ലം കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തിയ ബിജെപി പ്രവർത്തകരെ ആകമാനം കൗൺസിലർമാരെ അടക്കം നിഷ്കർമ്മം ചില പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് അടക്കം നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ തിരുവനന്തപുരത്തെ കൗൺസിലറും അതേപോലെ തന്നെ ജില്ലയിലെ ചുമതലക്കാരനുമായ ശ്രീ വി രാജേഷ് അദ്ദേഹം അടക്കമുള്ള
കോടികൾ ഇത്തരത്തിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി നടത്തുന്ന സമയത്ത് അത് കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ബിജെപി നേതാക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാണുന്നത് പോലെ അത്രയും ദൂരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടാണ് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പ്രവർത്തകർ ഇവിടേക്ക് ചാടിയെത്തുകയും ഒരു ഘട്ടത്തിൽ മാലിന്യം അകത്തേക്ക് വലിച്ചെറിയുന്ന ഒരു നടപടിയിലേക്കും കടത്തത്. എന്തായാലും പോലീസ് ഈ ചടങ്ങിന് ശേഷം കൃത്യമായ നടപടികളിലേക്ക് പോവുകയും ചെയ്യുമെന്ന് അറിയിക്കുന്നു. കൊല്ലത്തത് ക്യാമറ പേഴ്സൺ രതീഷ് മാടമിശലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ 1.
എല്ലാവരെയും.